മലബാരി ബിരിയാണിയുടെ രസക്കൂട്ടുകളും വൈവിധ്യതയും തേടിയുള്ള അമൃത ടീവിയുടെ യാത്രയാണ് ഇന്ന് ഇവിടെ ഞങ്ങളെ കൂടെ ജോയിൻ ഇന്നിവിടെ കൊണ്ടെത്തിച്ചത് മലബാർ മൊഞ്ചിന്റെ അതേ മണവും ഗുണവുമാണ് മലബാർ ബിരിയാണിക്കും ലോക പ്രശസ്തമായ ആ രുചി ഇന്നെല്ലായിടത്തും പ്രസിദ്ധവുമാണ് ഇവിടെ വന്ന അമ്മ മക്കൾ കോംബോകൾക്ക് പറയാനുണ്ടായതും ഇതേ കഥകൾ തന്നെയായിരുന്നു ും അത്ര പിന്നിലല്ലാഞ്ഞിട്ടും ഈ മത്സരം അവർ വിനോദമായി കണ്ടു ഹരമായി എടുത്തു കൂടെ ആനയും ആപിദാത്തപ്പോൾ സംഗതി സമയം കണക്കാക്കി വാചകത്തിലൂടെ പാചകം കൂടിയായപ്പോൾ കുട്ടി സംഗീതവും തമാശ മാസ്റ്റേഴ്സിന്റെ നേരം പോക്കും ഒക്കെ കൂട്ടിക്കൊഴച്ച് അവർ അവരുടെ ബിരിയാണി ചെമ്പ് ദമ്മിട്ടു ഇരുപത് വർഷത്തെ പാരമ്പര്യവുമായി അമൃത ടി വി നിങ്ങൾക്കിത് വിളമ്പിത്തരുമ്പോൾ നന്നായി ആസ്വദിച്ച് രുചിച്ചു നോക്കി അഭിപ്രായം പറയാൻ മറക്കല്ലേ ഇത് നിങ്ങൾക്ക് വേറിട്ടൊരു രുചി ലഹരി നൽകും മലബാർ ബിരിയാണി മത്സരം മെയ് ഇരുപത്തി ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് മലബാർ ബിരിയാണി ചലഞ്ച്